വലിയൊരു അംഗീകാരം ഇന്ത്യക്ക് നൽകിയിരിക്കുകയാണ് ഇപ്പോൾ ജോ ബൈഡൻ ഭരണകൂടം. ആദ്യത്തെ തന്നെ ആഗോള നിർമ്മാതാവായി, നൂതന യുദ്ധോപകരണ സംവിധാനങ്ങളുടെ മുൻനിര നിർമ്മാതാവായി, അത്യാധുനിക സമുദ്ര സംവിധാനങ്ങളുടെ ആദ്യത്തെ വിദേശ നിർമ്മാതാവായി മാറാനൊരുങ്ങുകയാണ് ഇന്ത്യ. ഇന്ത്യയുടെ പ്രതിരോധ വ്യവസായത്തിനും യു എസുമായുള്ള തന്ത്രപരമായ പങ്കാളിത്തത്തിനും വലിയ ഉത്തേജനം നൽകിക്കൊണ്ട് അതിർത്തിക്കുള്ളിൽ സ്ട്രൈക്കർ യുദ്ധവാഹനങ്ങൾ നിർമ്മിക്കാൻ ഇന്ത്യയെ പ്രാപ്തമാക്കുന്ന സാങ്കേതിക നിർദ്ദേശങ്ങൾക്കാണ് ബൈഡൻ ഭരണകൂടം ഇപ്പോൾ അംഗീകാരം നൽകിയിരിക്കുന്നത്. ഈ തീരുമാനം ഇപ്പോൾ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ അംഗീകാരമാണ്. അതായത് ഈ നൂതന കവചിത വാഹനങ്ങളുടെ ആദ്യത്തെ ആഗോള നിർമ്മാതാവായി ഇന്ത്യ മാറുന്നു. മറ്റൊരു സുപ്രധാന സംഭവ വികാസത്തോടൊപ്പമാണ് ഈ പ്രഖ്യാപനം വന്നത്. അതെന്താണെന്ന് നോക്കിയാൽ, അന്തർവാഹിനികൾ ട്രാക്ക് ചെയ്യുന്നതിന് നിർണായകമായ സോണോബോയ്കൾ നിർമ്മിക്കുന്നതിന് അമേരിക്കയും ഇന്ത്യയും തമ്മിലുള്ള സഹകരണം. അതായത് അമേരിക്കൻ കമ്പനിയായ അൾട്രാ മാരിടൈമും ഇന്ത്യൻ പൊതുമേഖലാ സ്ഥാപനമായ ഭാരത് ഡൈനാമിക്സ് ലിമിറ്റഡും സംയുക്തമായി ഈ സോണോബോയ്കൾ ഇന്ത്യയിൽ നിർമ്മിക്കുന്നു. അമേരിക്കയുടെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് ജേക്ക് സള്ളിവൻ തന്റെ ഇന്ത്യ സന്ദർശന വേളയിൽ ഈ കരാറുകളുടെ പ്രാധാന്യം എടുത്തു കാണിച്ചിരുന്നു. ഈ ടെക്നോളജി എത്തുന്നതോടുകൂടി ഇന്ത്യയെ സ്ട്രൈക്കർ കോമ്പാക്ട് വെഹിക്കിളുകളുടെ ആദ്യ ആഗോള നിർമ്മാതാവ്, നൂതന യുദ്ധോപകരണ സംവിധാനങ്ങളുടെ മുൻനിര നിർമ്മാതാവ്, അത്യാധുനിക സമുദ്ര സംവിധാനങ്ങളുടെ ആദ്യത്തെ വിദേശ നിർമ്മാതാവ് എന്നീ നിലകളിൽ സ്ഥാപിക്കാൻ സാധിക്കും. ഇതിനുവേണ്ടി ഇന്ത്യൻ ഭരണകൂടം മൂന്ന് ഘട്ട പദ്ധതിയാണ് നിർദ്ദേശിച്ചിരിക്കുന്നത്. ഫോറിൻ മിലിറ്ററി സെയിൽസ് വഴിയുള്ള പരിമിതമായ ഓഫ് the shelf purchase, തുടർന്ന് ഇന്ത്യയിൽ സംയുക്ത ഉൽപാദനം തുടങ്ങി സ്ട്രൈക്കർ പ്രൊജക്ടിനായി ഇന്ത്യൻ പ്രതിരോധ മന്ത്രാലയം മൂന്ന് ഘട്ട പദ്ധതിയാണ് നിർദ്ദേശിച്ചിരിക്കുന്നത്. ഈ സഹകരണം മൂന്നാം രാജ്യത്തിലേക്കുള്ള കയറ്റുമതിക്ക് സാധ്യതയുള്ള ഭാവിയിൽ കവചിത വാഹനങ്ങൾ ഇന്ത്യയിൽ വികസിപ്പിക്കുന്നതിന് വഴിയൊരുക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇതുവരെ ഈ വാഹനങ്ങളുടെ ഫാബ്രിക്കേഷനും അന്തിമ അസംബ്ലിയും അലബാമയിലെ ആനിസ്റ്റൺ, ഒഹിയോയിലെ ലിമ, ഒന്റാറിയോയിലെ ലണ്ടൻ എന്നിവിടങ്ങളിലെ പ്ലാന്റുകൾക്കിടയിലാണ് നടന്നത്. അമേരിക്കയ്ക്കായി General Dynamics Land Systems Canada വികസിപ്പിച്ചെടുത്ത എട്ട് വീലുള്ള ഡ്രൈവ് കോമ്പാക്ട് വാഹനമാണ് സ്ട്രൈക്കർ. മുന്നൂറ്റി അൻപത് horse Caterpillar C seven engine ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന, നാനൂറ്റി എൺപത്തി മൂന്ന് കിലോമീറ്റർ റേഞ്ചുള്ള, പരമാവധി നൂറ് കിലോമീറ്റർ വേഗതയിൽ ഓടാൻ കഴിയുന്ന ഈ കവചിത വാഹനം വാങ്ങാൻ വേണ്ടിയാണ് അമേരിക്ക ഇപ്പോൾ ഇന്ത്യയെ നിർബന്ധിക്കുന്നത്. മെച്ചപ്പെട്ട സംരക്ഷണത്തിനായി ബോൾട്ട് ഓൺ സെറാമിക് കവചവുമുണ്ട് ഇതിന്. കൂടാതെ മെച്ചപ്പെടുത്തിയ സ്ഫോടനാത്മക ഉപകരണങ്ങളെ നേരിടാനും ഇതിന് കഴിയും. ഇന്ത്യൻ എയർഫോഴ്സ് ഇതിനകം ഉപയോഗിക്കുന്ന ചിനൂക്ക് ഹെലികോപ്റ്ററുകൾ വഴി സ്ട്രൈക്കർമാരെ കൊണ്ടുപോകാനും സാധിക്കും. ചൈനയും ഇതിലൊരു കണ്ണു വെച്ചിട്ടുണ്ട്. കാരണം കിഴക്കൻ ലഡാക്ക്, സിക്കിം തുടങ്ങിയ പ്രദേശങ്ങളിലെ ചൈനയുമായുള്ള അതിർത്തിയോട് ചേർന്നുള്ള ഉയർന്ന പ്രദേശങ്ങളിൽ ഇത് വിന്യസിക്കാൻ സാധിക്കും. റഷ്യൻ വംശജരായ തങ്ങളുടെ ബി എം പി ടു വാഹനങ്ങൾ നവീകരിക്കാനും അവയ്ക്ക് പകരം ചക്രങ്ങളുള്ളതും ട്രാക്ക് ചെയ്തതുമായ ഇൻഫൻട്രി കോമ്പാക്ട് വെഹിക്കിളുകൾ സ്ഥാപിക്കാനും ഇന്ത്യൻ സൈന്യം പദ്ധതിയിട്ടിട്ടുമുണ്ട്. സ്ട്രൈക്കറിന്റെ വേരിയന്റുകളിൽ infantry carrier vehicles, mobile gun സിസ്റ്റങ്ങൾ, medical evacuation vehicles, fire support vehicles, anti tank guided missile കാരിയറുകൾ, രഹസ്യാന്വേഷണ വാഹനങ്ങൾ എന്നിവ ഉൾപ്പെടുന്നുണ്ട്.
സ്ട്രൈക്കറിനെ ട്രക്കുകൾ ഉപയോഗിച്ചോ വിമാനമാർഗം, അതായത് C seventeen, C one thirty വിമാനങ്ങൾ ഉപയോഗിച്ചോ കൊണ്ടുപോകാൻ സാധിക്കും. സി സെവൻറ്റീൻ വിമാനത്തിന് നാല് സ്ട്രൈക്കറുകളെ വഹിക്കാനും സാധിക്കും. അതുപോലെ തന്നെ സി വൺ തേർട്ടി എച്ചിനും ഇത് കൊണ്ടുപോകാൻ സാധിക്കും. കാരണം സ്ട്രൈക്കറിന്റെ ഭാരവും വലുപ്പവും സി വൺ തേർട്ടി എച്ചിന്റെ പേലോഡ് പരിധിക്കുള്ളിലുള്ളതാണ്. വിദൂര സ്ഥലങ്ങളിലെ ചെറിയ എയർഫീൽഡുകളിൽ നിന്ന് സി വൺ തേർട്ടീന് പ്രവർത്തിക്കാനുമാകും. എല്ലാ സ്ട്രൈക്കർ കോൺഫിഗറേഷനുകൾക്കും സി വൺ തേർട്ടിയിൽ നിന്ന് കോമ്പാക്ട് റെഡി സ്റ്റാറ്റസിൽ നിന്നും ഇറങ്ങാനുമാകും. ഇനി അമേരിക്കയും ഇന്ത്യയും തമ്മിലുള്ള സോണോബോയ്കളുടെ കാര്യം നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അമ്പത്തിരണ്ട് ദശാംശം എട്ട് മില്യൺ യു എസ് ഡോളർ ചെലവിൽ ഇന്ത്യക്ക് ആന്റി സബ്മറൈൻ വാർഫെയർ സോണോബോയ്കൾ വിൽക്കാൻ യു എസ് സ്റ്റേറ്റ് സെക്രട്ടറി അനുമതി നൽകിയിരുന്നു. ഈ അടുത്തിടെ ഇന്ത്യൻ നാവികസേന അമേരിക്കയിൽ നിന്ന് വാങ്ങിയ എം എച്ച് സിക്സ്റ്റി ആർ ഹെലികോപ്റ്ററുകളുമായി ഈ സോണോബോയ്കൾ സംയോജിപ്പിക്കും എന്ന വാർത്തയും പുറത്തു വരുന്നുണ്ട്. ആദ്യ സ്ക്വാഡ്രൺ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ എത്തിയിരുന്നു. എല്ലാ ഹെലികോപ്റ്ററുകളും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചോടെ വിതരണം ചെയ്യുമെന്നുമാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ഇപ്പോൾ ഈ സ്ട്രൈക്കർ കോമ്പാക്ട് വാഹനങ്ങൾ ഇന്ത്യയിൽ നിർമ്മിക്കുന്നതും സോണോബോയ്കൾ ഇന്ത്യയിൽ നിർമ്മിക്കുന്നതും ഇന്ത്യയുടെ പ്രതിരോധ മേഖലയ്ക്കും പ്രതിരോധ വ്യവസായത്തിനും ഒരു വമ്പൻ നേട്ടം തന്നെയായിരിക്കും. എന്താണ് ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം? മറക്കാതെ തന്നെ കമന്റ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്ക് ചെയ്യുക. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.